അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടിയും വെള്ളരിക്ക കിച്ചടിയാണ് കേട്ടോ. ബീട്രൂട്ട് ആദ്യം തന്നെ ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരിയുന്ന ആ ഇതിൽ വെച്ചിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. അപ്പോൾ നല്ല ഗ്രേറ്റ് ചെയ്ത് വേണം എടുക്കാൻ. അപ്പോൾ അതാ ഇതുപോലെ ചട്ടിയിലിട്ട് ഞാൻ ബീട്രൂട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ബീട്രൂട്ട് വെന്ത് വരാനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും ചേർത്താണ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, ജീരകം, കടുക്, ചുവന്നുള്ളി ഇത്രയാണ് കേട്ടോ ഞാൻ ചെയ്യുന്ന പച്ചടിയിൽ. എനിക്ക് ഇതാണ് ഈ ടേസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല പുളിയുള്ള തൈര് ഈ അരപ്പിലേക്ക് നമ്മൾ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചതാ വേറെ തൈരും കൂടെ ഒന്ന് അടിച്ചെടുത്ത് ഞാനതൊന്ന് മിക്സ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ജീരകം, കടുക്, 2 ചുമന്നുള്ളി ഇത്രയാണ് ഞാൻ തേങ്ങയോടൊപ്പം അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ബീട്രൂട്ട്. വെന്ത് വന്നില്ലെങ്കിൽ പച്ചച്ചുവയാണെങ്കിൽ ഒരിക്കലും അരപ്പ് ചേർക്കരുത്. അപ്പോൾ പച്ചടിക്ക് ടേസ്റ്റ് വ്യത്യാസം വരും. നന്നായിട്ടൊന്ന് അരപ്പൊന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ബീട്രൂട്ട് വെന്ത് കഴിഞ്ഞാൽ മിക്സിയിലൊന്ന് അരച്ചെടുത്ത് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അരിഞ്ഞ രീതിയിൽ തന്നെയാണ് ബീട്രൂട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ അരപ്പ് ബീട്രൂട്ടിൻ്റെ അകത്ത്, വെന്ത ബീട്രൂട്ടിൻ്റെ അകത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് പഞ്ചസാര. അപ്പോൾ ഞാൻ പുളി നോക്കിയിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണം നമുക്ക് പഞ്ചസാര എത്രത്തോളം വേണമെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ എനിക്ക് 2 ടീസ്പൂൺ പഞ്ചസാര മതിയാകും. അപ്പോൾ ആദ്യം 1 ടീസ്പൂൺ ചേർത്തു, പിന്നീട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇതാണ് പച്ചടി എന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം ഞാൻ കിച്ചടി ആണ് ചെയ്യുന്നത്. വെള്ളരിക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതാ ഇതുപോലെ അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചേക്കുവാണ്. അപ്പോൾ പച്ചടിയും കിച്ചടിയും തമ്മിലുള്ള വ്യത്യാസം അറിയാവോ? പച്ചടി എന്ന് പറയുമ്പം അതിനകത്ത് പുളിപ്പും മധുരവും ഒക്കെ സമാസമം ചേർത്താണ് നമ്മൾ വെക്കുന്നത്. മധുരമുള്ള വസ്തു കൊണ്ടാണ് നമ്മൾ പച്ചടി ഉണ്ടാക്കുന്നത്. കിച്ചടി അങ്ങനെയല്ല, മധുരമില്ലാത്ത വസ്തുക്കൾ തന്നെ എടുക്കണം. അതുപോലെ ഓവർ പുളിപ്പോ മധുരമോ ഉണ്ടാവാനും പാടില്ല. അപ്പോൾ ഇതാണ് വ്യത്യാസം. വെള്ളരിക്ക നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെള്ളവും ഉപ്പും ചേർത്ത് നമുക്ക് വേവിക്കണം. അപ്പോൾ ഈ വേവിക്കുന്ന സമയത്ത് ഞാൻ 3 പച്ചമുളകും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓവർ പുളിപ്പോ മധുരമോ വേണ്ടല്ലോ കിച്ചടിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം. അപ്പോൾ നമുക്ക് ലേശം ഒരു പച്ച മുളകിൻ്റെ ഒരു ടേസ്റ്റ് വരണം. ഇതിലേക്ക് ഞാൻ എടുക്കുന്ന അരപ്പെന്ന് പറഞ്ഞാൽ തേങ്ങ, കടുക്, ഇഞ്ചി, ഒരു ശകലം ഇഞ്ചിയാണ് കേട്ടോ, പച്ചമുളക്, ജീരകം, ഇത്രയാണ് ഞാനിതിൽ അരയ്ക്കുന്നത്. അപ്പോൾ തൈരും ചേർത്ത്, അധികം പുളിപ്പില്ലാത്ത തൈരും ചേർത്ത് ഞാൻ നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പം വെന്ത വെള്ളരിക്കയിലേക്ക് അരപ്പൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി തീർന്നു കേട്ടോ. അപ്പം കിച്ചടിയുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. ഞാനിങ്ങനെയാണ് വെക്കുന്നത്. വേറെ രീതിയിൽ വെക്കുന്നവർ കമൻറ്റ് ചെയ്യുക, പറഞ്ഞു തരിക, എല്ലാം ഒന്ന് ചെയ്യാം. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വ്യത്യസ്തമായ രീതിയിൽ ചെയ്യാമല്ലോ. അപ്പോൾ അധികം പുളിപ്പില്ലാത്ത കുറച്ച് തൈരും കൂടി ഞാനൊന്ന് ലാസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ഞാനവിടെ വാങ്ങി വെച്ചു. ഇനി കടുക് താളിക്കുകയാണ്. ചട്ടി വെച്ചു, വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചു. അപ്പോൾ ചുമന്നുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോയാൽ മൊത്തത്തിലുള്ള ടേസ്റ്റ് വ്യത്യാസം വരും. ഇതുപോലെ കറിവേപ്പില ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മണ്ടിലേക്ക് താളിപ്പ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് രണ്ടും ലൂസാക്കിയാണ്, അത്യാവശ്യം ലൂസാക്കിയാണ്, എന്ന് വെച്ചാൽ ഓവർ ടൈറ്റ് അല്ലാതെ ലൂസാക്കിയാണ് ചെയ്തത്. കാരണം ഇതൊരു 3-4 മണിക്കൂർ നമ്മൾ വീട്ടിലിരുന്നിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 3 മണിക്കൂറൊക്കെ ശേഷമാണ് ഇത് കഴിക്കാൻ ടേസ്റ്റ്. അപ്പോൾ അതാ അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.